ഒരു റിസൾട്ട് വെച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മൾ ബനാന ഇതുപോലെ ചെയ്താണ് നമ്മുടെ ഈ കമ്പുകളൊക്കെ കുത്തി വെച്ചിട്ടുള്ളത്. നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കേട് വന്ന ചീഞ്ഞ നമ്മൾ കളയാനൊക്കെ വെക്കൂലേ, കഴിക്കാൻ പറ്റാത്ത, അപ്പോൾ അതുപോലത്തെ ഒരു കുഞ്ഞി ബനാന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നമ്മുടെ പുതിന നന്നായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. ഇത് നല്ല റിസൾട്ടാണ്. പുതിന പിടിക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കൊക്കെ ഇതുപോലെ നട്ടാൽ മതി. നമ്മൾ കടയിൽ നിന്നൊക്കെ പലപ്പോഴും വാങ്ങിക്കുന്ന ആ ഒരു പുതിന മതി കേട്ടോ. പുതിനേൻ്റെ കമ്പ് മാത്രം മതി, ഇലകളൊന്നും വേണമെന്നില്ല. അപ്പോൾ അതാ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്കാണ് ചെയ്യുന്നത്. ചെറിയ ചട്ടി എടുക്കാം കേട്ടോ, എന്നാലാണ് വേര് നന്നായിട്ടങ്ങ് റെഡിയായി പടർന്ന് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാം. ഞാൻ ഈ ഒരു ബനാനയിലേക്ക് കമ്പുകളൊക്കെ അങ്ങ് കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് നട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് പിടിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ വേര് പിടിക്കും കേട്ടോ. ഒരു പതിനഞ്ച് ദിവസമാകുമ്പോൾ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.